ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥകളെ കുറിച്ച് നമ്മൾ എല്ലാ മാസവും സംസാരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം അത് സുപ്രീം കോടതിയിൽ വരെ എത്തിയിരിക്കുകയാണ്. ഫിഫയുടെ, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഒക്കെ അൾട്ടിമേറ്റം വാണിംഗ് ഒക്കെ വന്നിട്ട്.
അതെ
അപ്പം ഇന്നലെ ഇപ്പം സുപ്രീം കോടതി അത് ഒരു ജുഡീഷ്യൽ ഇഷ്യൂ ആയിട്ട് എടുത്തിട്ട് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇടപെടരുത് FIFA എന്നുള്ള രീതിയിൽ പറയുകയും എന്നാൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇന്ത്യൻ ഫുട്ബോളിന് അനുകൂലമായിട്ടുള്ള ന- നടപടികൾ സ്വീകരിക്കാനുള്ള സമ്മർദ്ദം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
എന്താണ് ഇതിലേക്ക് വഴി ഏഹ് പിന്നെ എത്തിച്ചത്?
എന്താണിത് എത്തിച്ചതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് കൊല്ലമായിട്ട് ഈ വഴിക്ക് വന്നിട്ടുള്ളതാണ്. പക്ഷെ ആ എഴുത്ത് നിങ്ങൾ ശരിക്കും കാണികൾക്ക് കാണിച്ചു കൊടുക്കണം. ഫിഫയുടെ എഴുത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി വന്ന്, എ എഫ് സിയുടെ എഴുത്ത് അതിനൊരാഴ്ച മുമ്പ് ഓഗസ്റ്റ് പത്തൊമ്പതിന്.
അതെ.
ഇത് രണ്ടും വായിച്ചാൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും ശരിക്കും.
ഉം.
അത് ഈ സാധാരണ ഈ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് അയക്കുന്ന എഴുത്ത്, മോൻ നേർവഴിക്ക് പോയില്ലെങ്കിൽ ടി സി കൊടുക്കുന്നു പറഞ്ഞ് എഴുത്ത് അയക്കൂല, അതുപോലത്തെ എഴുത്തുകളാണിത്.
അതെ. ഉം, ഉം.
ശരിക്കും അത് വായിച്ചാൽ അത്രയും നാണക്കേടാണ് ശരിക്കും.
ഉം, ഉം.
അതും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ചില്ലറ ഒരു രാഷ്ട്രമല്ല.
ഇല്ല.
ഏഷ്യൻ ഫുട്ബോളിൽ ഏറ്റവും പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ.
ഉം, ഉം.
ബാക്കി ഏത് ഇറാന്റെ നിന്നും കൊറിയയുടെ നിന്നും ജപ്പാന്റെ നിന്നും ഒക്കെ ഫുട്ബോൾ പാരമ്പര്യമുള്ള രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് വരെ മോഹൻ ബഗാൻ ഒരു ഇംഗ്ലീഷ് ടീമിനെ തോൽപ്പിച്ച് I F A shield ജയിച്ചിട്ടുണ്ട്.
ഉം.
അത്രയും പഴക്കമുള്ള ക്ലബ്ബുകളാണ് ഇവിടെ കളിക്കുന്നത്.
ഉം.
ഇതൊക്കെ കഴിഞ്ഞിട്ടാ ഈ സ്ഥിതിയിൽ എത്തിയിട്ടുള്ളത്.
ഉം.
അപ്പൊ എങ്ങനെ എത്തി നിങ്ങൾ ചോദിച്ചാല് അതിന്റെ ഉത്തരം വളരെ എളുപ്പമാണ്.
ഉം.
ഇന്ത്യൻ സ്പോർട്സിൽ കുറെ മഹാന്മാരുണ്ട്, ഉണ്ടായിരുന്നു.
ഉം.
കെ പി എസ് ഗില്ല് കുറെ ശ്രമിച്ചു ഇന്ത്യൻ ഹോക്കിയെ നശിപ്പിക്കാൻ.
ഉം.
രണ്ടായിരത്തി എട്ടില് നമ്മൾ ക്വാളിഫൈ ചെയ്തതും കൂടിയില്ല ഒളിമ്പിക്സിൽ.
ഇല്ല. ഉം.
എട്ട് തവണ സ്വർണം നേടിയിട്ടുള്ള ടീം. പ്രഫുൽ പട്ടേൽ വേറൊരു മഹാൻ, ഇന്ത്യൻ ഫുട്ബോളിനെ ഒരു ഇത് കുഴിയിലിറക്കാൻ കുറെ നോക്കി. പ്രഫുൽ പട്ടേലാണ് ഈ മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് ഒക്കെ ഒപ്പിട് ഒപ്പിടുന്ന ആള്.
തയ്യാറാക്കി. ഉം, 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 ഉം.
പിന്നെ ഇപ്പൊ കല്യാൺ ചൗബെ എന്ന് പറഞ്ഞ വേറെ ഒരു മഹാനുണ്ട്.
ഉം.
അപ്പൊ ഇവരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇവിടെ എത്തിച്ച് എത്തിച്ചിട്ടുള്ളത്.
ഉം, ഉം.
ഇതിന്റെ തുടക്കം രണ്ടായിരത്തി പത്തിൽ ഈ മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ റിലയൻസിന്റെ ആണ് ഈ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ്, അവരാണ് I S L നടത്തുന്നത്.
ഉം. അതെ. ഉം, ഉം, ഉം.
അപ്പൊ അവരുടെ പരിപാടി I P L പോലത്തെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്താനാണ്.
ആ, ഉം.
ഇത് എ ഐ ഡബ്ല്യു എഫ് അത് അനുവദിച്ചാൽ അപ്പൊ തന്നെ രണ്ട് ലീഗായി ഒരു രാജ്യത്തിൽ.
ഉം.
അപ്പൊ നമ്മുടെ I league ഒരു ഭാഗത്തുണ്ട്, ഫെഡറേഷൻ നടത്തുന്ന I league, പിന്നെ ഇതും കൂടിയായി.
ഉം.
അപ്പൊ ഇവർക്ക് ആദ്യം തന്നെ അറിയാം, ഇത് ഡോക്യുമെന്റിൽ ഒപ്പിടുമ്പോ തന്നെ അറിയാം എല്ലാ നല്ല കളിക്കാരും കോച്ചും സ്പോൺസർമാരും അഡ്വർടൈസിങ്ങും മുഴുവൻ I S എല്ലിലേക്ക് പോകുന്നു.
അങ്ങോട്ടേക്ക് പോകും. അതെ.
അപ്പൊ നിങ്ങളുടെ ലീഗ് നിങ്ങൾ നശിപ്പിക്കുകയാണ് ഒരു സമയം.
ഉം, ഉം, ഉം.
ഇതിന് ഒരു പ്രൈവറ്റ് ലീഗിന് എല്ലാം എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കുക.
വിട്ടുകൊടുക്കും. ഉം, ഉം,
ഇത് വേറെ ലോകത്ത് എവിടെയില്ല. പിന്നെ ഇതൊരു റെലിഗേഷനും പ്രൊമോഷനും ഇല്ലാത്ത ലീഗായിരുന്നു കുറെ കാലം.
ഉം, ഉം.
അതും ലോകത്ത് എവിടെയില്ല, അമേരിക്കയിൽ മാത്രം. അത് ആരും ഒരു സീരിയസ് ലീഗായിട്ട് നോക്കണില്ല. മറ്റേ യൂറോപ്യൻ ലീഗാണ് മാതൃക.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ഏഷ്യയിലായാലും സൗദിയിലും എല്ലാവിടെയും റെലിഗേഷനും പ്രൊമോഷനും ഉണ്ട്. ഇത് അത് ഈ അടുത്ത കാലത്ത് എ എഫ് സിന്ന് വാർണിംഗ് വന്നിട്ടാണ് പ്രൊമോഷനും തുടങ്ങിയത്.
ഉം,
അല്ല അല്ലാത്ത അല്ലാത്ത സമയത്ത് ശരിക്കും ഗോകുലം എഫ് സി ഒക്കെ I S എല്ലിൽ കയറേണ്ടതായിരുന്നു.
ഉം, ഉം,
അവർ I league ജയിച്ച സമയത്ത് ആ പ്രൊമോഷൻ ഓട്ടോമാറ്റിക് പ്രൊമോഷൻ ഇല്ല.
ഉം,
അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ നശിപ്പിച്ച് വേറെ ആൾക്കാർക്ക് എല്ലാം എഴുതി കൊടുത്തു?
ഉം, ഉം,
അതാണ് ചെയ്തിട്ടുള്ളത് ശരിക്കും. ഇപ്പൊ തിരിച്ച് കൺട്രോൾ എടുക്കാൻ ശ്രമിക്കുകയാണ്.
ഉം,
എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാം തീരുമാനിക്കുന്നത് എഫ് എസ് ഡി എൽ ആണ് കുറെ കാലമായിട്ട്.
ഉം, ഉം,
പിന്നെ നാഷണൽ ടീമിന്റെ സ്ഥിതി പറയേ വേണ്ട. കുറച്ചു കാലം ഇപ്പൊ അദ്ദേഹത്തിനെതിരെ കുറെ വേറെ പല ആരോപണങ്ങളും ഉണ്ട് ഷാജി പ്രഭാകരനെതിരെ.
ഉം,
കുറെ കാലം എ ഐ ഡബ്ല്യു എഫ് സെക്രട്ടറിയും ഒരു സിഇഒ പോലത്തെ ഒരു റോളിലൊക്കെ പ്രവർത്തിച്ചിരുന്നു.
അതെ.
പക്ഷെ ഷാജി അവിടെ ഉള്ള സമയത്ത് ആണ് കുറച്ച് നാഷണൽ ടീം ഒന്ന് മുന്നോട്ട് പോയത്. ഈഗോർ സ്റ്റിമാച്ച് കോച്ചായിരുന്ന സമയത്ത് ഷാജിയും ഈഗോർ സ്റ്റിമാച്ചും തമ്മിൽ ചെറിയൊരു എന്താ പറയുക ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
അത് കാരണം ടീം കുറച്ച് ഒന്ന് മുന്നോട്ട് പോയി. അപ്പൊ ഷാജി പുറത്താക്കി, അതോടുകൂടി എല്ലാം ആദ്യ താഴത്തേക്ക്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു ബിസിനസ്സും കൂടിയാണ്.
അതെ.
പൈസ ഉണ്ടാക്കും വേണം. അപ്പൊ അതിന് ഒരു സിഇഒ പോലത്തെ ഒരാൾക്ക്, ഇപ്പൊ ഒരു ഫുട്ബോൾ ക്ലബിലും അത് തന്നെയാണ്, സിഇഒന്റെ ജോലി ബിസിനസ് നടത്തുക, മറ്റേ ഡയറക്ടർ ഫുട്ബോളും കോച്ചും കളി നടത്തണം.
ഉം, അതെ. ഉം, ഉം,
അതുപോലത്തെ ആരും ഇല്ല ഇവിടെ.
ഉം,
ഇപ്പൊ ഇവിടെ എല്ലാവർക്കും എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാൻ നോക്കുക, അല്ലെങ്കിൽ തന്റെ എക്സ്പെൻസ് ഇതാക്കുക എന്നുള്ള ഒരു ആശയം മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഇതിനകത്ത് വേറെ രസകരമായ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു ഏഹ് തിങ്കളാഴ്ചയാണ് ഇതിന്റെ ഒരു ഫൈനൽ വിധി വരാൻ പോകുന്നത്. പക്ഷെ എന്നാൽ പോലും വിധി എന്തായിരുന്നാലും ഇപ്പൊ ഫിഫയുമായിട്ടുള്ള ഒരു ടെഗ് ഓഫ് വാർ അങ്ങനെ ഒന്ന് രൂപപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ FIFA ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ Indian Football ഫെഡറേഷൻ പറയുന്ന പ്രശ്നങ്ങൾ, ഇത് രണ്ടും തമ്മിൽ പറയുന്ന സമയത്ത് ഫുട്ബോളിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പൊ ദിലീപിനെ പോലത്തെ ഒരു ഫുട്ബോൾ അനാലിസ്റ്റ് എത്തിച്ചേരുന്ന ഒരു വിധി എന്തായിരിക്കും ഇതിനകത്ത്?
അതെ അതെ. അല്ല, ഇതിനകത്ത് വളരെ എളുപ്പമാണ്. FIFA പറഞ്ഞിട്ടുള്ളത് ഒരു അത് അവർ FIFA എന്ന് മാത്രമല്ല, I O C ആയാലും ഏത് അന്താരാഷ്ട്ര സ്പോർട്സ് ഫെഡറേഷൻ ആയാലും അവര് പുറമേ നിന്നുള്ള ഇന്റർഫിയറൻസ് ഫെഡറേഷനിൽ പാടില്ല.
ഏഹ്, ഉം, ഉം,
അതിപ്പോ ക്രിക്കറ്റിൽ സിംബാബ്വെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്, മുഗാബി ഗവൺമെന്റ് ഇടപെടുന്നു എന്ന് പറഞ്ഞു.
അതെ. ഉം, ഉം,
അത് ഒരു ഫെഡറേഷനും അനുവദിക്കില്ല. അപ്പൊ അവര് പറയേണ്ടത് അത്രേ ഉള്ളൂ. ഇപ്പൊ സുപ്രീം കോർട്ട് തിങ്കളാഴ്ച നല്ല വിധിയായിരിക്കും തരികയെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അത് അതിൽ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സത്യസന്ധമായി നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഒബ്സർവർ വേണം എപ്പോഴും, അല്ലെങ്കിൽ ഒരു പാത്വേ വേണം. ഇതാണ് ഇത്ര ടീം, ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇത്ര ടീം ഉണ്ടാവും ലീഗിൽ, രണ്ടാം ഡിവിഷനിൽ ഇത്ര ടീം ഉണ്ടാവും, ഇത്ര ഓരോ കൊല്ലം ഇത്ര ടീം പ്രൊമോഷൻ കിട്ടും, ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ടാവണം. പിന്നെ അതേപോലെ ഏത് ടീമുകൾക്ക് ലൈസൻസ് കൊടുക്കണം, അത് പൈസയുടെ ബേസിസിൽ മാത്രം ആവരുത്. അവർക്ക് അക്കാഡമി ഉണ്ടോ, അണ്ടർ സെവൻറ്റീൻ ടീമുണ്ടോ, അണ്ടർ നയൻറ്റീൻ ടീമുണ്ടോ, ഇത് ഇതൊക്കെ നോക്കിയിട്ട് വേണം ക്ലബ് ലൈസൻസ് കൊടുക്കാൻ. അപ്പൊ അങ്ങനെ നമ്മൾ സ്ട്രക്ചറലായിട്ട് നോക്കിക്കഴിഞ്ഞാലേ മുന്നോട്ട് പോകാൻ പറ്റില്ല. അല്ലാതെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് മാത്രം കിട്ടാൻ വേണ്ടി കുറെ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് കാര്യമില്ല. പണ്ടും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ പോയതാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ജെ സി ടി അങ്ങനെ എയർ ഇന്ത്യ ഒക്കെ ടീമുകൾ അടച്ചുപൂട്ടി പോയതാണ്.